ഷാർജയിലെ മരുഭൂമിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഒരു മലയാളിയെ. സംഭവത്തെ തുടർന്ന് പിടിയിലായിരിക്കുന്നത് രണ്ട് പാകിസ്ഥാനികളാണ്. മരണപ്പെട്ടത് തിരുവനന്തപുരം മുക്കോല സ്വദേശിയായ അനിൽകുമാർ വിൻസെന്റ് എന്നയാൾ. ദുബായിലെ വസ്ത്ര മൊത്ത വ്യാപാര കേന്ദ്രത്തിൽ 36 വർഷമായി PRO ആയി ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. കമ്പനിയുടെ അവീറിലെ ഗോഡൌണിൽ ഈ മാസം 2-ന് സ്റ്റോക്ക് എടുക്കാൻ പോയതാണ് അനിൽകുമാർ. കൂടെ 3 പാകിസ്ഥാൻ സ്വദേശികളും ഉണ്ടായിരുന്നു. സ്റ്റോക്ക് എടുക്കുന്നതിനിടയിൽ പ്രതികൾ അനിൽകുമാറിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. മുൻ വൈരാഗ്യമാണ് കൊലപാതക കാരണമെന്നും സുഹൃത്തുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. സ്ഥാപനത്തിൽ പാകിസ്ഥാൻ സ്വദേശികൾ നടത്തിയ സാമ്പത്തിക തിരിമറി അനിൽകുമാർ ഉടമയെ അറിയിച്ചതിന്റെ പക വീട്ടിയതായിരിക്കാമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. കൊലപാതകത്തിനു ശേഷം കൃത്യം പുറത്തറിയിക്കാതിരിക്കാൻ മൃതദേഹം പ്രതികളെന്ന് സംശയിക്കുന്നവർ ഷാർജയിൽ മരുഭൂമിയിൽ കുഴിച്ചിടുകയായിരുന്നു. സംഭവത്തിൽ 2 പാകിസ്ഥാൻ സ്വദേശികൾ അറസ്റ്റിലായിട്ടുമുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അനിൽകുമാറിനെ ഈ മാസം 2 മുതൽ കാണാനില്ല എന്ന് കാണിച്ച പോലീസിന് 8-ാം തീയതിയാണ് പരാതി ലഭിച്ചത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഷാർജയിലെ മരുഭൂമിയിൽ നിന്ന് 12-ാം തീയതിയാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടക്കത്തിൽ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന ഇതേ പാകിസ്ഥാൻ സ്വദേശികൾ തന്നെ അനിൽകുമാറിനെ അന്വേഷിക്കാനും മുൻനിരയിലുണ്ടായിരുന്നു. കൊലയ്ക്ക് മുൻപ് ഗോഡൌണിലെ CCTV camera പ്രതികൾ നശിപ്പിച്ചിരുന്നു. എന്നാൽ പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയായിരുന്നു. ജില്ലാ പ്രവാസി കൂട്ടായ്മയായ ടെക്സാസ് വൈസ് പ്രസിഡന്റുമായിരുന്നു കൊല്ലപ്പെട്ട അനിൽകുമാർ.